അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനുകളെ, ഞാൻ കുറച്ച് ദിവസങ്ങളായി വീഡിയോയിൽ വന്നിട്ട് കുട്ടികളുടെ പരീക്ഷയും മറ്റുള്ള ഓരോ തിരക്കിലായിട്ടാണ് വരാൻ കഴിയാതിരുന്നത്. ഇൻഷാ അല്ലാ ഇന്ന് പ്രധാനപ്പെട്ടൊരു രാവിലാണ് നാം ഉള്ളത്. അപ്പോൾ കുറച്ച് ദിക്റുകൾ ചെല്ലാനുണ്ട്. എല്ലാവരും അത് ജീവിതത്തിൽ പകർത്തണം. ഞാനടക്കമുള്ള നാം ഓരോരുത്തരും നോമ്പനുഷ്ഠിക്കുകയും ഖുർആൻ ഓതുകയും ഈ പറയുന്ന ദിക്റുകളെല്ലാം ചെയ്യുക. അള്ളാഹു ഇതിന്റെയൊക്കെ പ്രതിഫലമായിട്ട് നമ്മുടെ ചെറുതും വലുതുമായ എല്ലാ ദോഷങ്ങളും പുറത്തു തരുമാറാവട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയവരുടെ ഖബർ അള്ളാഹു താല സ്വർഗ്ഗത്തൊപ്പായി കൊടുക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് വിശദീകരിക്കുന്നില്ല, ആ ദിക്റിലേക്ക് പോവാം. ഒന്ന്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് 100 പ്രാവശ്യം. രണ്ടാമത് ചൊല്ലേണ്ടത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹ്ബിഹി വസല്ലിം 100 പ്രാവശ്യം. മൂന്നാമത്തത് സുബ്ഹാനല്ലാഹി റഊഫ് 100 പ്രാവശ്യം. നാലാമത്തത് അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വ അന അബ്ദിക വ അന അബ്ദുക വ അന അലാ അഹ്ദിക വ വഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വ അബൂഉ ബിദംബിൻ ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത 100 പ്രാവശ്യം. പിന്നെ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് 100 പ്രാവശ്യം ചെല്ലുക. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്നമൽ അഅ്മാലു ബിന്നിയ്യ എന്ന നിയ്യത്തുകളെ കൊണ്ടാണ് അമൽ കരസ്ഥമാവുക. അപ്പോൾ അള്ളാഹു താല അവൻ്റെ പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമാക്കി പറയുന്നു, വ ഇദാ സാലക ഇബാദി അന്നി ഫ ഇന്നി ഖരീബ് ഉജീബ് ദഅവത ദാഇ ദാ ദഅാൻ. എൻ്റെ അടിമ എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം ചെയ്യും. അപ്പോൾ നമ്മൾക്ക് ആത്മാർത്ഥമായി ആത്മവിശ്വാസത്തോടു കൂടി നാം റബ്ബിനോട് ദുആ ചെയ്യുക. റബ്ബിനെ വിശ്വസിച്ചുകൊണ്ട് അവനെ തവക്കിലാക്കിക്കൊണ്ട് റബ്ബ് എൻ്റെ അടുത്തുണ്ടെന്ന ധാരണയോടുകൂടി നാം ചോദിച്ചാൽ അള്ളാഹു താല ഉത്തരം ചെയ്യും. അള്ളാഹു താല ഇങ്ങനെ പോലത്തെ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. കിട്ടുന്ന സമയം എപ്പോഴാണ് മരിക്കാന്ന് പറയാൻ പറ്റില്ല. ഏത് സമയം നമ്മൾ പോകാൻ തയ്യാറായിരിക്കണം. അപ്പോൾ കിട്ടുന്ന ടൈം നല്ലത് പ്രവർത്തിക്കുക, നല്ലത് സംസാരിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ആർക്കാണെങ്കിലും ഒരു വഴി കാണിച്ചു കൊടുത്താലും അതിനും പിന്നെ കൂലിയുണ്ട്. നിസ്കാരവും നോമ്പും മാത്രമല്ലല്ലോ ഇബാദത്ത്, പല ഇബാദത്തുകളുമുണ്ട്. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നാം ചെയ്യുക. കിട്ടുന്ന ജീവിതത്തിൽ അള്ളാഹു താല നാം നമുക്ക് നൽകുന്ന ആയുസ്സിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലാകാൻ നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ നല്ല ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തോടു വേണ്ടി റബ്ബിനോട് ദുആ ചെയ്യണം. അതുപോലെ തന്നെ നമ്മളിന്ന് മരിച്ചുപോയ അവരുടെ ഖബർ, അവരുടെ എന്താണ് അവരുടെ പിന്നെ അദാബുകളുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ റബ്ബിനോട് ദുആ ചെയ്യാം, റബ്ബേ എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ എന്നെ എൻ്റെ കൂട്ടുകുടുംബാദികൾ എല്ലാം മരണപ്പെട്ടു പോയി, അവരുടെ ഖബറിനെ വിശാലമാക്കണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യണം. അവർക്ക് യാസീനോദണം, നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുക. അള്ളാഹു മരിക്കുന്ന സമയത്ത് പരിപൂർണ്ണ മുഅ്മിനായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ച് മരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. അവരുടെ എല്ലാ ദുആ ഉദ്ദേശങ്ങളും അള്ളാഹു തആല സഫലീകരിച്ച് കൊടുക്കുമാറാവട്ടെ. അതുപോലെ നമ്മുടെയും ഹലാലായ രീതിയിൽ ഭക്ഷണം, അതുപോലെ തന്നെ പാർപ്പിടം എല്ലാം റബ്ബ് ഹലാലായ രീതിയിലുള്ള ജീവിതം നയിക്കാൻ അള്ളാഹു തൗഫീഖ് നമുക്ക് നൽകുമാറാവട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.